മാർച്ച് ഇരുപത്തൊന്ന് കുർസ്ക് റൂട്ടിലെ ദൈവമാതാവ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മാർച്ച് ഇരുപത്തൊന്നിന് കുർസ്ക് റൂട്ടിലെ ദൈവമാതാവിൻ്റെ പള്ളി അരാജകത്വവാദികൾ ബോംബിട്ട് തകർത്തു. പള്ളി പൂർണ്ണമായി തകർന്നുവെങ്കിലും മാതാവിൻ്റെ പ്രതിമയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. നാനൂറ് വർഷത്തോളം ഈ പ്രതിമ കുർസ്ക് റൂട്ടിൽ ഉണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ എട്ടിന് ഏതാനും കുറച്ചാളുകൾ കാട്ടിൽ കളിക്കുന്നതിനും വേട്ടയാടുന്നതിനുമായി പോയി. അതിലൊരാൾ ഒരു മരത്തിൻ്റെ വേരിനിടയിൽ നിന്ന് ഒരു സ്വരൂപം എടുക്കുകയും അവിടെ നിന്ന് അരുവി ഒഴുകുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. തുടർന്ന് അദ്ദേഹം അവിടെ ഒരു പള്ളി പണിയുകയും അവിടെ മാതാവിൻ്റെ പ്രതിമ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതാണ് കുർസ്ക് റൂട്ടിലെ ദേവാലയത്തെ പറ്റിയുള്ള ഐതിഹ്യം. ഇന്നും അനേകം തീർത്ഥാടകർ അവിടെ വരികയുണ്ട്. അതുപോലെ തന്നെ അനേകം അത്ഭുതങ്ങളും അവിടെ നടക്കുന്നു. ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരുടെ ജീവന് എല്ലാവിധ കരുതലും അവിടെ നിന്ന് നൽകും എന്നതിന് മാതാവിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. ആയതിനാൽ മാതാവിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയും സംരക്ഷണത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.